ഞാൻ ഇന്ന് സ്പെഷ്യൽ ആയിട്ടുള്ളൊരു വെറൈറ്റി സ്റ്റഡ് കളക്ഷൻ ആണ് കാണിക്കാൻ പോകുന്നത്. വെറും സ്റ്റഡ് അല്ല, കൊറിയൻ സ്റ്റഡ് കളക്ഷൻ. പേര് കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്കൊരു ക്യൂരിയോസിറ്റിയും ഒരു ഡൗട്ടൊക്കെ തോന്നിയിട്ടുണ്ടാവില്ലേ? ഒരു ഡൗട്ടിന്റെ ആവശ്യമില്ല. ദേ ഇതാണ് ഐറ്റം. അപ്പോൾ ഇതാണ് നമ്മുടെ അടിപൊളി variety collection, Korean stud collection ആണത്. ഇതുണ്ടോ, എന്ത് ഭംഗിയാ നോക്കിയേ, അടിപൊളിയാണ്. ഇതിപ്പോൾ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഇതിപ്പോൾ എങ്ങനെ കാതിലിടുക, കാതിലിട്ടാ എങ്ങനെയാ വരിക എന്നൊക്കെയുള്ള ഡൗട്ട് ഉണ്ടാവും അല്ലേ? ഞാൻ കാണിച്ചു തരാം. നമുക്കിങ്ങനത്തെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇതുണ്ടോ, ഇതിങ്ങനെ ഒരു കമ്മലാണ്. ഇതിൽ നമുക്ക് ഇതുണ്ടോ, ഇതിൽ ഇതാ ഒരു സ്റ്റഡ് നമുക്കിങ്ങനെ തിരിക്കാനുള്ളതുണ്ടാവും. ഇത് നമ്മൾ തിരിക്കുക, ഇത് നമ്മൾ നമ്മൾ കാതിലിൻ്റെ ഉള്ളിലിട്ടിട്ട് നമ്മുടെ ഫ്രണ്ടിലേക്ക് നമ്മൾ ഈ ബട്ടൺ ഉണ്ടോ തിരിക്കുമ്പോൾ ഇതങ്ങ് നമ്മുടെ കയ്യിൽ പോരും. ഇത് നമ്മൾ കാതിലിട്ടിട്ട് നമ്മൾ ഫ്രണ്ടിൽ നമ്മൾ ഈ ഈ ഈ ഇത് രണ്ടും ഈ രണ്ട് മുത്തും നമുക്ക് രണ്ട് ബീഡ്സും ഫ്രണ്ടിലേക്കാണ് വരിക. എന്നിട്ട് നമ്മളിത് ഇട്ടിട്ട് നമ്മൾ കറക്റ്റാക്കി വെച്ചിട്ട് ഇത് വീണ്ടും നമുക്ക് ക്ലോസ് ചെയ്യാം. ഇങ്ങനെയാണ് ഇത് കാതിലിടുക കേട്ടോ. ഇതിങ്ങനെ രണ്ട് ഡിസൈനിലാണ് വരുന്നത്. ഒന്ന് ഫുൾ പ്ലെയിൻ ബോൾസ് ആണ്, രണ്ടും പ്ലെയിൻ ബോൾസ് ആണ് വരുന്നത്. ഒന്നിൽ വരുന്നത് ഒന്ന് സാൻഡിൽ വർക്കും ഒന്ന് പ്ലെയിൻ ബോൾസും, അങ്ങനെ രണ്ട് ഡിസൈനിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു സെറ്റപ്പ്. കണ്ടോ, കാതിൽ നമുക്ക് സെക്കൻഡ് സ്റ്റഡ് കുത്തിയവർക്കും ഇത് കണ്ടോ തേർഡ് സ്റ്റഡ് ആയിട്ടൊക്കെ കിടക്കും. കാരണം ഇത് first stud, second stud, third stud, അങ്ങനെ ഭംഗിയിൽ ഇങ്ങനെ മൂന്നെണ്ണം അറേഞ്ച് ചെയ്ത പോലെ നല്ല കാത് കാതിലിങ്ങനെ നിറഞ്ഞു കിടക്കുന്ന പോലെ നല്ല സിമ്പിൾ ആയിട്ടുള്ളൊരു വർക്കാണിത്. അടിപൊളിയാണ്. ഇതിൻ്റെ വെയിറ്റ് വരുന്നത് ഒന്നേ മുന്നൂറ്റമ്പതാണ്. വെയിറ്റ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് എണ്ണായിരത്തി എണ്ണൂറ് രൂപയാണ്. ആ അപ്പൊ അപ്പൊ നമ്മുടെ കൊറിയൻ സ്റ്റഡ് കളക്ഷൻ കാണാൻ കൊറിയ വരെ പോകേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ Tharakans Royal Jewellery available ആണ്. പിന്നെ നമ്മൾ നമ്മുടെ പ്ലേ സ്റ്റോറിൽ Tharakans Royal Jewellery എന്ന് പറഞ്ഞ് അടിച്ചു കൊടുത്ത് നമ്മുടെ ഒരു ആപ്പ് വരും. അതിൽ നമ്മുടെ എല്ലാ വെറൈറ്റി കളക്ഷൻ നമ്മൾ ഡെയിലി അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് എന്തൊക്കെ വെറൈറ്റി കളക്ഷൻസ് ആണോ അതിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. മാത്രമല്ല നമ്മുടെ വാട്സപ്പ് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൾ ചെയ്യുക, മെസ്സേജ് ചെയ്യുകയോ ചെയ്യുക. നമുക്ക് ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്, ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ഇനി ഓൺ സൈറ്റ് വന്ന് ഓൾഡ് ഗോൾഡിൽ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള സൗകര്യം കൂടെ നമ്മൾ ഒരുക്കുന്നുണ്ട്. ഇനി നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് നമ്മുടെ KUNNAMKULATH THRISSUR ROAD പഴയ ബസ് സ്റ്റാൻഡിന് തൊട്ടടുത്ത് നമ്മുടെ ഷോപ്പ് വന്നിട്ട് അപ്പോൾ എല്ലാവരും വന്ന് പർച്ചേസ് ചെയ്യാം.